Hi friends, art ലൈഫിലേക്ക് വീണ്ടും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് നൈറ്റ് എന്താ കഴിക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുക. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഡയറ്റ് ചെയ്യുന്നുണ്ട്, രാത്രി അധികം ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ പ്രോട്ടീൻ അധികം കിട്ടണം, എന്നാൽ വലിയ ഹെവി ആയിട്ടുള്ള ഫുഡ് ആവരുത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു പാക്കറ്റ് അവിൽ വാങ്ങി. ഇത് മുഴുവൻ വേണ്ട കേട്ടോ, ഇത് മുഴുവൻ കഴിച്ചാൽ ഹൈ ഫുഡായി. പിന്നെ അതേമാതിരി 2 ക്യാരറ്റ്, പിന്നെ ഒരു കഷ്ണം തേങ്ങാമുറി ഉണ്ട്. ഇതിലും നമുക്ക് ഒരു കഷ്ണം മുഴുവൻ വേണ്ട, കുറച്ച് മതി. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. ഞാൻ ജാറ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ക്യാരറ്റിന്റെ തലയൊക്കെ കളഞ്ഞ് ഒന്ന് ജസ്റ്റ് നമ്മൾ തോലിലാണ് ക്യാരറ്റിലെ ഏറ്റവും വിറ്റാമിൻ ഉള്ളതെന്ന് പറയണത്. അപ്പൊ നമുക്ക് ക്യാരറ്റിന്റെ തൊലി അങ്ങനെ കഴിക്കാൻ പറ്റില്ല, എന്തൊക്കെ മരുന്നടിച്ചിട്ട് വരുന്നതെന്ന് അറിയില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. കഴുകിയെടുത്തു. ഇനി കഴുകിയതിന് ശേഷം വെറുതെ മേലെക്കൂടെ ഒന്ന് ചിരണ്ടി വിടുക. തോലും ഫുള്ള് ചെത്തി കളയേണ്ട ആവശ്യമൊന്നുമില്ല ക്യാരറ്റ് ആവുകൊണ്ട്. എന്നിട്ട് നമുക്കിത് ക്യാരറ്റ് ഞാൻ മുഴുവൻ എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ക്യാരറ്റ് നല്ല ഗുണകരമായിട്ടുള്ളതല്ലേ ശരീരത്തിന്. അപ്പം ഫുള്ള് 2 ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഗ്യാസ് ഇല്ലാണ്ട് കുക്ക് ചെയ്യാവുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ട് ഗ്യാസിന്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ ചൂടാക്കുക വേവിക്കുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് നീ ഇത് അതൊന്നും കേട്ടോ, അത് തേങ്ങയാണ്. തേങ്ങ ജസ്റ്റ് ആ തേങ്ങ മണിക്കുട്ടൻ തേങ്ങ വെച്ചു. അപ്പൊ മണിക്കുട്ടന് ഒരു കഷ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതേ ഉള്ളൂ കേട്ടാ. ഇതാ തേങ്ങ ഞാൻ കുറച്ച് ഇടുന്നുണ്ട്. ഇതൊന്നുകൂടി തേങ്ങയൊക്കെ ചെറുതാക്കണം കേട്ടാ. അത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവരണമെന്നേ ഉള്ളൂ, ചെറുതാക്കിയിട്ട് ഞാൻ കാണിക്കാം. അപ്പൊ ഇനി ഇത് ഞങ്ങൾ പൊടിച്ചെടുക്കും, നന്നായി നൈസായിട്ട് പൊടിച്ചെടുക്കും. എന്നിട്ട് അടുത്ത എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോ ഇതാ ഈ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അധികം അവരിടുന്നില്ല കേട്ടോ, രാത്രിയല്ലേ അധികം കഴിക്കുന്ന, കുറച്ച് ഇടുന്നുള്ളൂ. ഈ പാത്രത്തിലാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ലാത്ത കാരണം ഇങ്ങനത്തെ ഒരു പാത്രം മതി. നമ്മൾ കുറച്ച് വെള്ളമൊന്നും ഒഴിക്കാറായിട്ടില്ല. ഇങ്ങനെ കുറച്ച് അവിലിട്ടു. കുറച്ച് അവിലിട്ടു. ഇനി അവില് നമുക്ക് വേണമെങ്കിൽ മാറ്റി വെച്ചിട്ട് പിന്നെ പിന്നെ യൂസ് ചെയ്യാം. അവിലുകൊണ്ട് ഉപ്മാവൊക്കെ ഉണ്ടാക്കാം. അപ്പൊ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുന്നുള്ളൂ. വൈറ്റ് ആയ കാരണം ക്യാമറയിൽ കാണാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും അവല്. അതിപ്പോ ഞാൻ മാറ്റിത്തരാം. പിന്നെ ഇതാണ് ഇപ്പൊ ഞാൻ ക്യാരറ്റും തേങ്ങയും കൂടി മിക്സ് ചെയ്ത സംഭവം. ഇത് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോവാണ്. അതിനു മുമ്പ് മണിക്കുട്ടിന് സ്വാദ് നോക്കണം എന്ന് പറഞ്ഞു. ഇനി ഞാൻ ഇത് ഇതിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ.
അപ്പൊ ഞാൻ കൈകൊണ്ടാക്കുന്നത് കണ്ടിട്ട് ഇനി ഇത് ഒരു വിവാദമാക്കണ്ട. നമ്മ കഴിക്കണ സാധനമല്ലേ അതൊക്കെ. ഇത്തിരി കൈ പെട്ടാലാണ്, നമ്മൾ മനസ്സറിഞ്ഞുണ്ടാക്കുന്ന സാധനം നമ്മളെ കൈ പെട്ടാലാണ് അതിന്റെ സ്വാദ് കൂടുക എപ്പോഴും. വേണ്ട വേണ്ട, വെള്ളം വേണ്ട, ഇനി വെള്ളം വേണ്ട മണിയാ.
ഞാൻ വെള്ളം കുടിച്ചില്ലേ?
വേണ്ട, നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അവിലേക്ക് നന്നായിട്ട് നമ്മളിപ്പോ ഈ ക്യാരറ്റിന്റെ ഇതിന്റെയും എസൻസ് ചെന്ന് ഇറങ്ങണം.
മാമ.
മാമ ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുക.
Mama. Mama. Mama.
ആ കുട്ടി കഴിച്ചു. ഇപ്പൊ ഇതാ നമ്മളിത് അത് മാതിരി മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഇത് നല്ല വെള്ളം നൈസാവില്ല കൊണ്ട് ഇങ്ങനെ കുഴഞ്ഞ് പെട്ടെന്ന് കുറച്ച് വെള്ളത്തിന്റെ അംശം ഉണ്ടായി നന്നായി കുഴഞ്ഞു കിടക്കും. അപ്പോൾ നമുക്കിതിൽ പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാം. പ്രമേഹത്തിന്റെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് പ്രമേഹത്തിന്റെ പ്രശ്നം ഉണ്ടാവുകൊണ്ടല്ല, പഞ്ചസാര ഞാൻ കുറയ്ക്കുകയാണ്. ഒന്ന് തടി കുറയണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ഉപ്പ് വേണ്ടവർക്ക് ഉപ്പ് ഇട്ടിട്ടും ഇത് കഴിക്കാം. എനിക്കിപ്പോൾ ഇത് രണ്ടിന്റെ ആവശ്യം തോന്നുന്നില്ല. ഇത് നല്ല സ്വാദ് ഉണ്ടാവും ഇല്ലാണ്ട് തന്നെ. അത് തേങ്ങയുടെ ഒരു ചെറിയ മധുരം ഉണ്ടാവും, ക്യാരറ്റിന് ഒരു മധുരമുണ്ട്, ആ മധുരം ഉണ്ടാവും. ഈ രണ്ട് മധുരം തന്നെ ധാരാളമാണ്. അവിന് ഒരു ചെറിയൊരു സ്വാദ് ഉണ്ടാവില്ലേ മധുരത്തിന്റെ, എല്ലാ മധുരവും കൂടി നല്ലൊരു മധുരം തന്നെ ഇപ്പൊ ഇതുണ്ടാവും. ഇതിന്റെ കൂടെ ഇനി മധുരം കൂടിയിട്ട് കൂടുതലായി പോകും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നു കൊണ്ടു. സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിന്നർ മേക്കിംഗ് ആണ് കണ്ടത്. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഈ കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പൊ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിന്റെ പേര് Art life sreenith. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും ബൈ. മണിക്കുട്ട ഒരു ബൈ കൊടുക്കടാ, നമ്മളെ ആൾക്കാർ കാണുന്നു.